പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം രണ്ട് പത്രോസ് മൂന്നാം അധ്യായം എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിൽ മെയിനായിട്ട് പറയുന്നത് കർത്താവിൻ്റെ ദിനം കള്ളനെപ്പോലെ വരും. അപ്പോൾ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും, മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് ചാമ്പലാകും, ഭൂമിയും അതിലുള്ള സമസ്തവും കത്തി നശിക്കും. ഇവയെല്ലാം നശ്വരമാകയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുന്നതിൽ നിങ്ങൾ എത്ര ശുഷ്കാന്തിയുള്ളവരായിരിക്കണം. അതിനെല്ലാം ശേഷം നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും അവിടുത്തെ വാഗ്ദാനപ്രകാരം നാം കാത്തിരിക്കുന്നു. വീണ്ടും വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലുള്ള ദൂതന്മാർക്കോ പുത്രനു പോലുമോ അറിഞ്ഞുകൂടാ. ശ്രദ്ധാപൂർവം ഉണർന്നിരിക്കുവിൻ, സമയം എപ്പോഴാണെന്ന് നിങ്ങൾക്ക് അറിവില്ലല്ലോ. ആകയാൽ ജാഗരൂകരായിരിക്കുവിൻ. അവൻ പെട്ടെന്ന് കയറി വരുമ്പോൾ നിങ്ങളെ നിദ്രാഹീന നിദ്രാധീനരായിരിക്ക ആയി കാണരുതല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവരോടുമായിട്ടാണ് പറയുന്നത്, ജാഗരൂകരായിരിക്കുവിൻ, സദാ തയ്യാറായിരിക്കുവിൻ, സദാ ജാഗരൂകരായിരിക്കുവിൻ, സദാ ഹൃദയ നൈർമല്യമുള്ളവരായിരിക്കുവിൻ. പാപത്തിൻ്റെ പിടിയിൽ അകപ്പെടരുത്. അതുപോലെ തന്നെ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തഞ്ച്.
അപ്പം എങ്ങനെയാണ് നമ്മൾക്ക് നമ്മൾക്ക് ഒരിക്കലും പാപം ചെയ്യണമെന്ന് ആർക്കും താല്പര്യമില്ല. പക്ഷേ നമ്മുടെ ആഗ്രഹം പാപം ചെയ്യാതിരിക്കണമെന്നാണെങ്കിലും പലപ്പോഴും നമ്മൾ പാപത്തിൽ ചെന്ന് ചാടും. അത് സാത്താൻ്റെ കുതന്ത്രമാണ്. അപ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ചിൽ പറയുന്നു, അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടു പോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. അപ്പോൾ അത് പുറപ്പെട്ടു ചെന്ന് തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെ കൂടി തന്നോടൊത്ത് കൊണ്ടുവരികയും അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ അവസാനത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ ശോചനീയമായി തീരുന്നു. അപ്പോൾ നമ്മൾ പലപ്പോഴും മാന പശ്ചാത്തപിക്കുകയും പാപങ്ങൾ ഏറ്റുപറയുകയും കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത് നമ്മുടെ ഹൃദയം നൈർമല്യത്തിൽ സൂക്ഷിക്കുന്ന അവസരങ്ങളിൽ നമ്മിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള അശുദ്ധാത്മാക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അവർ അലറുന്ന സിംഹത്തെ പോലെ എങ്ങനെ മനുഷ്യരെ വീണ്ടും പാപത്തിലേക്ക് നയിക്കാമെന്ന് ചിന്തിച്ച് അലഞ്ഞു നടന്ന് അവർക്ക് ഇരിക്കാനൊരു സ്ഥലം കിട്ടാതെ വരുമ്പോൾ അവർ തിരിച്ച് ആ മനുഷ്യനിലേക്ക് തന്നെ പോകുന്നു. അപ്പോൾ അവൻ്റെ അകമടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്നത് അവർ കാണുന്നു. അപ്പോൾ ആ അശുദ്ധാത്മാവ് പോയി വേറെ ഒരു ഏഴ് അശുദ്ധാത്മാക്കളെയും കൂടി ചേർത്ത് തിരിച്ച് അവനിലേക്ക് വരുന്നു. അപ്പോൾ ആ മനുഷ്യൻ്റെ നില പഴയതിനേക്കാൾ മോശമായി തീരുന്നു. ഒന്ന് കൊറിന്തോസ് പത്താം അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ. അതായത് വിശ്വാസത്തിലും ആധ്യാത്മികതയിലുമൊക്കെ നമ്മൾക്ക് സ്വല്പം ഉയർച്ച പ്രാപിച്ചു എന്ന് തോന്നുന്ന അവസരങ്ങളിൽ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ. ആ സമയത്തായിരിക്കും മിക്കവാറും ദുഷ്ടാത്മാക്കൾ നമ്മളെ ആക്രമിക്കുന്നത്, നമ്മളെ പ്രലോഭനങ്ങളിലേക്ക് തള്ളിയിടുവാനായി പല രീതിയിൽ ശ്രമിക്കുന്നത്. അപ്പോൾ വീണ്ടും പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, പ്രലോഭനങ്ങൾ വരുമ്പോൾ നമ്മുടെ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മളതിനെ നേരിടാൻ ശ്രമിക്കരുത്. ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തോട് യാചിക്കുക, ദൈവത്തെ കൂട്ടുപിടിക്കുക. അപ്പോൾ നമുക്ക് ആ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തിയും അവിടുന്ന് നമുക്ക് പ്രദാനം ചെയ്യും. എപ്പോഴൊക്കെ പ്രലോഭനങ്ങൾ വരുന്നുവോ അപ്പോഴെല്ലാം ദൈവത്തിങ്കിലേക്ക് കൂടുതൽ തീക്ഷ്ണമായി തിരിയുക. അപ്പോൾ നമ്മൾക്ക് ആ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. വീണ്ടും വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ദുശ്ചിന്തകൾ, കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം, പരദൂഷണം എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഇവയാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. ഇതിലേറ്റവും കോമൺ ആയിട്ടുള്ള കാര്യം ദുശ്ചിന്തകൾ. പക്ഷെ പലപ്പോഴും നമുക്ക് എനിക്കുണ്ടാകാറുണ്ട്, വിശുദ്ധ ബലിയിൽ സജീവമായി പങ്കെടുക്കുന്ന ദിവസങ്ങളിൽ, അങ്ങനെയുള്ള ചില ദിവസങ്ങളിൽ നമുക്ക് ശ്രദ്ധ കിട്ടില്ല. ആ ബലിയിൽ നമുക്ക് പൂർണ്ണമായി പങ്കെടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അത് സാത്താൻ്റെ പ്രലോഭനങ്ങളാണ്. പല വിധത്തിലുള്ള ചിന്തകൾ നമ്മളെ നമ്മളെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ആ സമയത്ത് മാത്രമാണ് അത് വരുന്നത്. ആ ദിവ്യബലി കഴിയുന്നതോടുകൂടി ആ ചിന്തകളൊക്കെ പോയി മറയും. അത് സാത്താൻ്റെ ശരിയായ ഒരു പ്രവർത്തനമാണ്. പല രീതികളിൽ സാത്താൻ നമ്മളെ, സാത്താൻ വളരെ സ്മാർട്ടാണ് ആ കാര്യത്തിൽ. നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിലൊക്കെ ആധ്യാത്മികമായി നമ്മൾ ഉയർന്നു നിൽക്കുന്ന അവസരങ്ങളിൽ നമ്മളെ വീണ്ടും പാപത്തിങ്കിലേക്ക് പാപത്തിലേക്ക് തള്ളിയിടാൻ അലറുന്ന സിംഹത്തെ പോലെ അവൻ അലഞ്ഞ് തിരിയുകയാണ്. അപ്പോൾ നമ്മൾ ആ ചിന്തകളെ, നമ്മുടെ ചിന്തകളെയും വാക്കുകളെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ, ബേസിക്കലി ചിന്തകൾ, ഈ ചിന്തയിൽ നിന്നാണ് വാക്കുകളുമെല്ലാം പുറപ്പെടുന്നത്. നമ്മുടെ ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചാൽ ദൈവത്തെ കൂട്ടുപിടിച്ച് പരിശുദ്ധ ആര് പരിശുദ്ധാരൂപിയുടെ ശക്തിയാൽ നമുക്ക് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ നമുക്ക് ഈ പ്രലോഭനങ്ങളെ ഈ അതിജീവിക്കുവാനുള്ള ശക്തി നമ്മൾക്ക് ലഭിക്കും. ആ ചിന്തകളെ നമ്മൾ കുറച്ച് നേരം എൻ്റർടൈൻ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ പാപം ചെയ്തു പോകും. മുള്ളയിലെ നുള്ളുക, പാപ സാഹചര്യങ്ങളെ ഒഴിവാക്കുക, ഇത് രണ്ടുമാണ്. പാപ സാഹചര്യങ്ങളെ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ പ്രിവെൻഷൻ. ഏതൊക്കെ അവസരങ്ങളിലാണോ നമ്മൾ പാപം ചെയ്തു പോകുന്നത്, don't get into it. എനിക്ക് മദ്യപിച്ച് കഴിഞ്ഞാലൊക്കെ പ്രശ്നമാണ്. മദ്യപിച്ച് കഴിഞ്ഞാൽ മദ്യമൊക്കെ നല്ലതാണ്, എല്ലാം ഒക്കെ. പക്ഷേ മദ്യപിച്ച് കഴിഞ്ഞാൽ പരദൂഷണം, പിന്നെ ഈ ചിന്തകൾ നിയന്ത്രിക്കുക എന്നുള്ള ഇതൊക്കെ അപ്പോൾ അവിടെ കാറ്റിൽ പറന്നു പോകും. പിന്നെ ഒരാഴ്ചയെങ്കിലും പിടിക്കും പഴയ വിശ്വാസത്തിൻ്റെ ആ ഒരു രീതിയിലോട്ട് വരുവാനായിട്ട്. അപ്പോൾ ഏറ്റവും നല്ല മാർഗം മദ്യപിക്കാതിരിക്കുക. ഈ ഞാൻ അരപ്പകടിക്കും ഒരു പകടിക്കും എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മദ്യപിക്കാതിരിക്കുക, ആ പാപ സാഹചര്യങ്ങളെ ഒഴിവാക്കുക. ഞാനിപ്പോൾ പണ്ടൊക്കെ അവോയ്ഡ് ചെയ്യുമായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് കുറച്ചൊരു ആത്മബലമൊക്കെ കിട്ടി. ഞാൻ മദ്യപിക്കുന്ന ഇടങ്ങളിൽ ഞാൻ പോകും, അവിടുത്തെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് സംസാരിക്കും, ഇടപഴകും. പക്ഷേ എനിക്ക് ഈ സാധനം വേണ്ട എന്ന് ദൃഢമായി പറയുവാനുള്ള അനുഗ്രഹം കർത്താവ് എനിക്ക് നൽകിയിരിക്കുന്നു. മദ്യപാനം തെറ്റൊന്നുമല്ല. എന്നെ സംബന്ധിച്ച് മദ്യപിച്ച് കഴിഞ്ഞാൽ ഈ ദുശ്ചിന്തകളും പരദൂഷണവും പൊങ്ങച്ചവും എല്ലാം ഉള്ളിൽ നിന്ന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മളതിനെ ഒഴിവാക്കുന്നു. പാപ സാഹചര്യങ്ങൾ ഒഴിവാക്കലൊന്ന്, രണ്ട് ചിന്തകളെ നിയന്ത്രിക്കുക. ഇതിന് രണ്ടിനും ദൈവത്തെ കൂട്ടുപിടിക്കുക. അതാണ് ആധ്യാത്മിക ജീവിതത്തിൽ ഉയര് ഉയർച്ച പ്രാപിക്കുവാനുള്ള ഏറ്റവും വലിയ മാർഗം. അതുപോലെ തന്നെ ഉയർച്ച പ്രാപിച്ചിരിക്കുന്ന അവസ്ഥകളിൽ വീഴാതെ നോക്കുക, അല്ലെങ്കിൽ നമ്മൾ വീണു പോകും. അപ്പോൾ നമ്മൾ ഉയർച്ച പ്രാപിക്കുമ്പോൾ അതിൻ്റെ അഹന്ത നമുക്ക് വരാൻ പാടില്ല. കൂടുതൽ എളിമപ്പെടുക, കൂടുതൽ പ്രാർത്ഥിക്കുക, കൂടുതൽ ഗാഢമായി ക്രിസ്തുവിനെ ആലിംഗനം ചെയ്യുക, വചനത്തെ ധരിക്കുക. ഈ ഒരു തുറവിയിലേക്ക്, ഈ ഒരു നിലപാടിലേക്ക്, ഈ ഒരു മനോഭാവങ്ങളിലേക്ക്, കൂടുതൽ വിശുദ്ധിയിലേക്ക് സർവേശ്വരൻ നമ്മളെ എല്ലാവരെയും നയിക്കുമാറാകട്ടെ. ആമേൻ. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. Hallelujah, hallelujah, hallelujah. Praise you Jesus Christ. Thank you Jesus Christ. Adore you Jesus Christ. Worship you Jesus Christ. Hallelujah, hallelujah.